ഇന്ന് ഡൽഹിയിൽ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ യോഗം ചേരുന്നു. ഇങ്ങനെ പോളിറ്റ് ബ്യൂറോ ചേരുന്നതിന് മുമ്പ് ഒരു കത്ത്, അതായത് polit bureau party C P M എന്ന് പറയുന്ന പാർട്ടിയുടെ പരമോന്നത സമിതിയിലേക്ക് സി പി എമ്മുമായി യോജിച്ച് നിൽക്കുന്ന ഒരു വ്യവസായി, ചെന്നൈ വ്യവസായി ഒരു മുഹമ്മദ് ഷർഷാദ് നൽകിയ ഒരു കത്ത്, ആ കത്ത് ചോർന്നു. പാർട്ടി പി ബിക്ക് കൊടുത്തൊരു കത്താണ്, ആ കത്ത് ചോർന്നു. അതൊരു ആ ഒരു വിവാദം ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അത് ഇന്നിപ്പോൾ ചെന്നൈയിലാണ് പോളിറ്റ് ബ്യൂറോ കൂടുന്നത്. പോളിറ്റ് ബ്യൂറോയിൽ അങ്ങനെ ഇതൊക്കെ ചർച്ചയാകുമോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. കാര്യം സി പി എം ആണ് പാർട്ടി, അവർക്ക് തോന്നുന്ന കാര്യങ്ങളെ അവർ ചർച്ച ചെയ്യുള്ളൂ. ഇങ്ങനെ പത്രത്തിൽ വാർത്ത വന്നു പറയുമ്പോൾ അതിനെയൊക്കെ തന്നെ നഖശിഖാന്തം ഒന്നും അറിയാത്ത പോലെ നിഷേധിക്കും. അതാണ് സി പി എമ്മിൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത്. ഏതായാലും ഈ കത്ത് ലക്ഷ്യം വെക്കുന്നത് അവരുടെ സി പി എമ്മിനകത്തെ പാർട്ടിക്കകത്തെ ഒരു ഉൾപാർട്ടി രാഷ്ട്രീയം ആണ് അതിനകത്ത് കാണുന്നത് എന്നാണ് പൊതുവെ നമുക്ക് അത് വായിക്കുമ്പോൾ, ആ കാര്യങ്ങൾ വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ അത് നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് പിണറായി തന്നെ ഗോവിന്ദനെയും ബേബിയെയും ലക്ഷ്യമാക്കി ആണോ ഈ കത്ത് പോകുന്നത് എന്നൊരു സംശയം ഉണ്ടാകുന്നത്. എന്താണ് താങ്കൾക്ക് അതിൽ തോന്നുന്നത് സാർ?
ഏതർത്ഥത്തിലും ഈ കത്തും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും സ്വാഗതാർഹമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരള രാഷ്ട്രീയത്തിൽ തന്നെ അഴിമതി, കൈക്കൂലി തുടങ്ങിയ വിഷയങ്ങളെ ആശ്രയിച്ചുള്ള രാഷ്ട്രീയ ചർച്ചകളോ ഡിസ്കഷൻസോ നടന്നിട്ടില്ല. ചാനലുകളിലും നടന്നിട്ടില്ല. വല്ല ഒന്നോ രണ്ടോ കേസുകൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഇത് പ്രകടമായും സി പി എമ്മിനകത്ത് ഒരു കത്ത് ചോർച്ചയാണ്. ഈ കത്ത് ചോർച്ച അവിടെ ഒരു പുതിയ സംഭവമല്ല, അതുകൂടെ ആലോചിക്കണം. ഇവിടെ നേരത്തെ ഷാജഹാനെയും ജോസഫ് സി മാത്യുവിനെയും സുരേഷിനെയൊക്കെ കമ്മിറ്റിയിൽ നിന്നും പേഴ്സണൽ സ്റ്റാഫിൽ നിന്നൊക്കെ പുറത്താക്കാനുള്ള കാരണം ഇതുപോലുള്ള കത്തുകളുടെ ചോർച്ചയാണ്. ഇപ്പോൾ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ കത്തിന് നമ്മൾ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാരാണ് പണ്ടേ വഴി കൂടെ പറഞ്ഞുകൊണ്ടാണ് തന്നെ ഇന്നയാൾ എന്നത് ചെയ്തു, ഇന്നത് മേടിച്ചെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ ഗൗരവം അങ്ങ് പോയേനെ. ഇവിടെ അഴിമതി ഒരു മുഖ്യ വിഷയമായി ചർച്ചയിലേക്ക് വരികയാണ്. പാർട്ടി നേതാക്കളുടെ അഴിമതി ഒരു മുഖ്യ വിഷയമായി ചർച്ചയിലേക്ക് വരികയാണ്. അതിനു മുമ്പ് വരെ നമ്മൾ സ്വപ്ന സുരേഷിനെയും സരിതയും അങ്ങനെയുള്ള കാര്യങ്ങൾ, പൈങ്കിളി കാര്യങ്ങൾ മാത്രമായിരുന്നു എല്ലാ കക്ഷികൾക്കും പ്രധാന ചർച്ചാ വിഷയം. അതിൽ നിന്ന് വ്യത്യാസമായി ഗൗരവമേറിയ ഒരു വിഷയത്തിലേക്ക് ചർച്ച വരികയാണ്. ഈ ചർച്ച മുന്നോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ അസ്ഥികൂടങ്ങൾ കപ്ബോർഡിൽ നിന്നും പുറത്തു വരും. അത് ആരുടെയൊക്കെ ആയിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ എന്നോട് ഒറ്റയടിക്ക് ചോദിച്ചു കഴിഞ്ഞാൽ പല മുഖങ്ങളുണ്ട് ഇതിന്, പല മുനകളുണ്ട് ഇതിന്. ആരെവിടെ കൊള്ളും? ഈ രാകേഷ് കൃഷ്ണ ആരുടെ ആളാണ്? എം വി ഗോവിന്ദൻ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? എം വി ഗോവിന്ദനും പിണറായി വിജയനുമായി ഇപ്പോഴത്തെ ബന്ധം എന്താണ്? പിണറായി വിജയനും എം എ ബേബി ആയിട്ടുള്ള ഇപ്പോഴത്തെ ബന്ധമാണ്. ഇങ്ങനെ മൂന്നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഈ കത്തിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. മുഹമ്മദ് ഷർഷാദ് ഈ കത്ത് അയച്ചു എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, മറ്റു രീതിയിലാണെങ്കിൽ ഇദ്ദേഹവും പാർട്ടി കോടതിയിൽ വിശ്വസിക്കുന്നു. പാർട്ടി കോടതിയിൽ സി പി എമ്മിൻ്റെ ട്രഡീഷണൽ പാരമ്പര്യമായിട്ട് ഏത് ഗുരുതര കുറ്റം ചെയ്താലും പാർട്ടി കോടതി അന്വേഷിച്ച് കണ്ടെത്തി വിചാരണ ചെയ്യുകയോ വേണമെന്ന് തീരുമാനിക്കും. ഇവിടെ ഇങ്ങേരും വിശ്വ വിശ്വസിച്ചിരിക്കുന്നത് ഏതിനെയാണ്? പാർട്ടി കോടതിയെ വിശ്വസിച്ചിരിക്കുന്നത്.
ഈ വ്യവസായി
ഈ വ്യവസായി പാർട്ടി കോടതിയെ വിശ്വസിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഏത് സമയത്തും ഈ ആരോപണങ്ങളിലെല്ലാം അലിഞ്ഞലിഞ്ഞില്ലാതാവും. പാർട്ടി വേണ്ട രീതിയിൽ ഇടപെടുമ്പോൾ പേടിപ്പിച്ചോ കാശ് കൊടുത്തോ ഏതെല്ലാം രീതിയിൽ ഇടപെടുന്ന ആ ഇടപെടുമ്പോഴത്തേക്ക് ഈ ആരോപണങ്ങളില്ലാതാവും. ഇതിനു മുമ്പ് പി പി ദിവ്യ ഇങ്ങനെ തന്നെയായിരുന്നു. മറ്റവൻ്റെ ഫോൺ സംഭാഷണമൊക്കെ ചോർത്തിയാല കളക്ടർ നവീൻ ബാബുവിൻ്റെ കേസ് ഇത് തന്നെ ചോർ ചോർത്തലുകളുടെ ബാക്കി പത്രമായിരുന്നു പി പി ദിവ്യയുടെ പ്രവൃത്തി. അഴിമതിക്കാരനാണ് അല്ലെ ഞാൻ. ഇങ്ങനത്തെ ചോർച്ചകളുടെ ഭയപ്പെടുന്ന പാർട്ടി എങ്ങനെ എത്ര നാൾ ജനാധിപത്യപരമായി മുന്നോട്ട് പ്രവർത്തിക്കാൻ പറ്റും? ഇവിടെ ഇപ്പുറത്തും കോൺഗ്രസിലും ചോർച്ചകളുണ്ടെന്ന് അറിയാൻ പറ്റില്ല. കാരണം പരസ്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത് കൊണ്ടും ചെയ്യുന്നതുകൊണ്ടുമാണ്. ഇപ്പോൾ കോൺഗ്രസിലാണെങ്കിൽ പത്ത് ഒരു പത്ത് മീറ്റിങ്ങുകളിലെങ്കിലും ഇത് പറഞ്ഞു കഴിയുമായിരുന്നു. ഇവിടെ ഇനി രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഗുരുതരമായ പ്രശ്നം, ഇവിടുത്തെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾ കേന്ദ്രത്തിൻ്റെയും കേരളത്തിൻ്റെയും ഗുരുതരമായ ഇത്തരം പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടും എന്ത് നടപടിയാണ് എടുക്കുന്നതെന്നുള്ളതാണ്. അഴിമതിയുടെ മണി ലോണ്ടറിങ്ങിൻ്റെ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന കാശുകൾ ഇവിടുത്തെ മാന്യന്മാരെന്ന് നമ്മൾ അറിയപ്പെടുന്നു, നമ്മൾ കരുതുന്ന പല പാർട്ടി നേതാക്കന്മാർക്കും കൊടുത്തു, മേഴ്സിക്കുട്ടി ഉൾപ്പെടെയുള്ളവർക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? പാർട്ടിയിൽ ആർക്കും ഇതിനെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും.
ഒരു മേഴ്സിക്കുട്ടിയമ്മ മാത്രമല്ല,
അപ്പോൾ മേഴ്സി എം ബി രാജേഷുണ്ട്, പ്രദീപ് കുമാറുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് പാർട്ടി പിന്നെ ഇതിനെ ആരാ ചോദ്യം ചെയ്യാൻ പറ്റുന്നത്? എല്ലാവർക്കും കഷ്ണം കിട്ടി, എല്ലാവരും സർക്കാർ കൈയിട്ടിരിക്കുകയാണ്, കിട്ടുന്ന നടക്കുക. അവർക്ക് എങ്ങനെ ചോദ്യം ചെയ്യാൻ പറ്റും അഴിമതി? പാർട്ടിയുടെ അഴിമതിയാണെങ്കിലും കോൺഗ്രസിൻ്റെ അഴിമതിയാണെങ്കിലും ബി ജെ പിയുടെ അഴിമതിയാണെങ്കിലും മിണ്ടാൻ പറ്റില്ല. എല്ലാവരുടെയും നാവ് മൂടിക്കെട്ടുന്ന പണിയാണ് രാകേഷ് കൃഷ്ണൻ ചെയ്തത്. ഇവിടെ അതിൻ്റെ എല്ലാം കൂടെ ഉത്തരവാദിത്തം ആരുടെ പടലേക്ക് വെച്ചു?
ഗോവിന്ദൻ്റെ പെടലേക്ക് പോകും, മകൻ്റെ മകൻ്റെ പെടലേക്ക്.
ഗോവിന്ദനെ ഗോവിന്ദൻ്റെ മകൻ്റെയും പടലേക്ക് വെച്ചു. അതിലാണ് അത് അവിടെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ദുരുദ്ദേശം നോക്കേണ്ടത്. ഗോവിന്ദനെയും മകനെയും ഇപ്പോൾ തൽക്കാലം ഒന്ന് നിലയ്ക്ക് നിർത്തേണ്ട ആവശ്യം ആർക്കാണുള്ളത്? പിണറായിക്കുണ്ട്. ഈ കത്ത് എം എ ബേബി പിന്നെ ചോർത്തിയതിൻ്റെ പ്രതിയായിട്ടാര് വരും? പോളിറ്റ് ബ്യൂറോ പ്രതിയായിട്ട് എം എ ബേബി വരും. ആരാണ് ഈ കത്ത് അയച്ച പോളിറ്റ് ബ്യൂറോ മെമ്പർ? ആർക്കാ കിട്ടിയവർക്ക്? അശോക് ധവാൻ.
അതൊരു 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 വലിയ തെറ്റല്ലേ? കാര്യം ഒരു പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് പോകുന്ന കത്തൊക്കെ ചോർന്നു പോ.
ചോര ചോ ചോ അപ്പോൾ ഇപ്പോൾ അശോക് ധവാൻ എന്ന് പറഞ്ഞാൽ ആരാ?
അശോക് ധവള, ആ അശോക് ധവള ഇദ്ദേഹത്തോടൊപ്പം തന്നെ ബേബിയോടൊപ്പം തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറി ആവാൻ യോഗ്യത ഉണ്ടായിരുന്ന ആളാണ്.
അശോക് ധവാൻ. അപ്പോൾ ആ ഈ മത്സര എം എ ബേബിയോട് മത്സരിക്കാൻ തയ്യാറായ ആളാണ്.
ആ അതെ അതെ,
അപ്പോൾ എം എ ബേബിയായിട്ട് മാനസികമായ അകൽച്ചയുള്ള ഒരാളാണ് നിങ്ങൾ. അങ്ങേർക്കാണ് ഈ കത്ത് അയക്കുന്നത് ഷംസാദിന്.
അത് സംഷാദ് കൈമാറുകയാണ് ചെയ്തത്.
ഷംസാദ് ആ കത്ത് അശോക് ധവളയ്ക്ക് കൈമാറുന്നതിന് ആ ആ ഷംസാദ് കൈമാറുന്നതിന്
ഷംഷാദ് അല്ല, ഷർഷാദ് ഷർഷാദ്. ഉം.
ആലോചിച്ചേ
അല്ല, അത്രയും വിശ്വാസം ബാക്കി കേരള ഘടകത്തിൽ ആരെയും ഇല്ലാത്തതുകൊണ്ടാണ് ഷർഷാദിന്റെ ഷർഷാദ് ഇയാളെ കൊടുത്തത്, അശോക് ധവളയെ കൊടുത്തത്.
ഷർഷാദ്. അപ്പോൾ എം എ അപ്പോൾ എം എ ബി അതിനകത്ത് കുടുങ്ങിയത് എം എ ബി ആണോ? ഇയാൾക്ക് കൊടുക്കത്തി. ഇപ്പം ഇപ്പോൾ ആരോപണം എം എ ബി കൊടുത്തു കാണുന്ന രീതിയിലേക്ക് ആരോപണം പറയുമ്പം ഈ ധവളെ കൊടുത്തു എന്ന് പറയാത്ത എന്താ? ആ പോളിറ്റ് ബ്യൂറോ മെമ്പർ കൊടുക്കത്തില്ലേ? ഇത് ആരുടെ കയ്യിലാണ് ഈ കത്ത് കിട്ടി? ആ അത് ആ കത്ത് തുടർച്ചയായിട്ട് ആരുടെ കയ്യിൽ കൂടെ പാസ് ചെയ്ത് പോയിട്ടുണ്ടോ? അവർക്കെല്ലാം ഈ കത്ത് ചോർത്തി കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇത് വളരെ നാരോ ഡൗൺ ചെയ്ത് നാരോ ഡൗൺ ചെയ്ത് ആരുടെ പേരിലേക്ക് കൊണ്ടുവന്നു? ഗോവിന്ദനും മകനും. അവർക്കിഷ്ടംപോലെ അലിഗേഷൻസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദൻ ഏതെങ്കിലും രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നുണ്ടോ? അത് നമുക്ക് പുറത്ത് വന്നിട്ടില്ല, അത് പുറത്ത് വരും. പിണറായി വിജയനെ അൺസീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾക്കെതിരായിട്ടോ ഗോവിന്ദനോ ഗോവിന്ദനുമായി ബന്ധപ്പെട്ടവരൊരു നടത്തുന്നുണ്ടോ? ഗോവിന്ദൻ ഏതെങ്കിലും നീക്കം നടത്തണമെങ്കിൽ ഇപ്പോഴത്തെ പാർട്ടി ഘടന അനുസരിച്ച് എം എ ബേബിയുടെ അനുഗ്രഹാശിസുകളോട് നടത്താൻ പറ്റുള്ളൂ. ഈ ഒരു വെടിക്ക് രണ്ട് പക്ഷി ഇവിടെ വീഴുന്നുണ്ട്, ഗോവിന്ദനും ബേബി. ബേബി സെക്രട്ടറി, ബേബിയുടെ കത്ത് കണ്ടു കാണുക പോലുമില്ല. അടുത്ത നടപടിക്ക് വേണ്ടി പോളിറ്റ് ബ്യൂറോയിലേക്ക് മൊത്തം കൊടുത്തു കാണും. പക്ഷേ ബേബിയെയും ഇതിൽ കണ്ണിയാക്കാൻ ആർക്ക് പറ്റി? ഇവിടെ നമ്മൾ എത്ര ഭംഗിയായിട്ട് നമ്മുടെ പി കെ ശശിയുടെ കേസ് ശ്രീമതി ടീച്ചർ ബാല എ കെ ബാലൻ കൊണ്ട് അന്വേഷിച്ച് ഒന്നുമല്ലെന്ന് പറഞ്ഞു. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൾച്ചർ, സംസ്കാരം എന്തുമാത്രം താഴോട്ട് പോകുന്നു എന്നുള്ള നിരന്തരവും നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഇവിടെ ഗോപി കോട്ടമുറിക്കൽ എന്നുള്ള പ്രഗത്ഭനെ പെടുത്താൻ വേണ്ടി എന്നാ ചെയ്തത്?
ഒരു പാർട്ടിക്കകത്ത് പാർട്ടിയുടെ പാർട്ടിയുടെ പാർട്ടി ഓഫീസിനകത്ത് ബുക്കിൽ പിന്നെ മൂലധനത്തിനകത്ത് ക്യാമറ വെച്ചു.
പാർട്ടി ക്യാമറ എന്ത് വിഷയ എന്ത് എന്ത് ആ മൂലധനത്തിനകത്ത് ക്യാമറ വെച്ച് ഗോപി കോട്ടമുറി പ്രഗ കഴിവുള്ള നേതാവായിരുന്നു. അങ്ങനെ മറ്റു ആസ്പെക്റ്റിനെ കുറിച്ചല്ല, തൻ്റെടിയായ നേതാവായിരുന്നു. സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലയിലെ ഏറ്റവും മിടുക്കനായ നേതാവായിരുന്നു. ആ അയാളുടെ ശിരസ് വേറെ ചിലർക്ക് ആവശ്യമുണ്ടായിരുന്നു. ഇത് പാർട്ടി ഓഫീസിൽ വെച്ച് തന്നെ ചെയ്തു. എത്ര നാളയാളെ പുറത്തു നിന്നു, എന്നിട്ടും അയാളെ അംഗീകരിക്കേണ്ടി വന്നു. അയാളുടെ സംഘടനാ ശക്തി അംഗീകരിക്കേണ്ടി വന്നു. അപ്പോൾ ഇത് നാളെ ഗോവിന്ദന് പകരം സെക്രട്ടറി ആകാൻ ആരായിരിക്കും ഇവർ ഉദ്ദേശിക്കുന്നത്? വളരെ വിഷമിച്ചാണ് ഗോവിന്ദനെ കണ്ടുപിടിച്ചത്. ഇവിടെ ചിരിക്കുന്ന ഒരാളുണ്ട്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇ പി അല്ല, ഇ പി അതിൻ്റെ ബെനിഫിഷ്യറിയാണ്.
ഇ പി ആയിരിക്കും.
ചിരിക്കുന്നയാൾ പി ജയരാജനെ പി ജയരാജനായിരിക്കും.
പി ജയ പി ജയരാജൻ.
തൻ്റെ ശത്രുക്കൾ ഒന്നൊന്നായിട്ട് ഇല്ലാതാകുക. ഇ പി എ ഒതുക്കാൻ വേണ്ടിയാണ് പി ജയരാജൻ ഇത് കൊണ്ടുവരുന്നത്. മറ്റു രണ്ടുപേരെ ഒതുക്കാൻ വേണ്ടി ഇ പി ജയരാജനും ഈ വസ്തുക്കൾ പുറത്തുവിടും. ഇന്ന് എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന, മണി ലോണ്ടറിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാവുന്നയാൾ ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ആയിട്ട് അടുത്ത ബന്ധം പുലർത്തുന്നയാൾ ഇ പി ജയരാജനാണ്. പി പി ജയരാജൻ അങ്ങനെ ഇൻഫർമേഷൻ കിട്ടും. ഇനി ഇത് മുമ്പോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ പേരുകൾ പുറത്തു വരും. ഇപ്പം നാളെ ഇവർക്ക് ഡിനൈ ചെയ്യേണ്ടി വരും. ആർക്കാ? എം ബി രാജേഷിനും പ്രദീപ് കുമാറിനും ഒക്കെ ഇത് ഡിനൈ ചെയ്യേണ്ടി വരും. അതാണ് സിറ്റുവേഷൻ. അപ്പം അങ്ങനെ ഒരു അപകടകരമായ സിറ്റുവേഷനിലേക്ക് ഇന്നും നാളെയും അടുത്ത നാളുകളിലും വരാനുള്ള സാഹചര്യങ്ങൾ അനുസരിച്ചിരിക്കും ബാക്കി കാര്യം.